സാമ്പത്തികമായും ജോലി സംബന്ധമായും ഇനി ജീവിതത്തിൽ എന്താണ് ഒരു പുരോഗതി എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പറ്റുന്ന യഥാർത്ഥത്തിലുള്ള ബേക്കറി പ്രൊഡക്ഷൻ യൂണിറ്റിൽ എങ്ങനെയാണോ അത്തരത്തിൽ തന്നെ ബേക്കറി പ്രൊഡക്ഷൻ ചെയ്യുകയും അതിന്റെ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി മുതൽ താഴെ ക്വാളിറ്റി വരെ പഠിപ്പിക്കുന്ന ഏക സ്ഥാപനമാണ് entri kitchen. പല വർഷങ്ങൾ അതുപോലെ ലക്ഷക്കണക്കിന് രൂപയും ചെലവാക്കിയാൽ മാത്രം പഠിക്കാൻ കഴിയുന്ന കോഴ്സാണ് വെറും പത്ത് മുതൽ ഇരുപത് ദിവസം കൊണ്ട് entri kitchen എന്ന സ്ഥാപനം പെരിന്തൽമണ്ണയിൽ പഠിപ്പിക്കുന്നത്. ഈ സ്ഥാപനത്തിൽ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് bread, bun, biscuit, cookies, cake, plum കേക്കുകൾ തുടങ്ങി ഐസ് കേക്കിംഗ് വരെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായി വളരെ വേഗത്തിൽ വിദഗ്ധരായ അധ്യാപകരുടെ കീഴിൽ പരിശീലിക്കാവുന്നതാണ്. ബിരിയാണി മറ്റും അടങ്ങുന്ന വിപുലമായ ഒരു ഹോട്ടലിന് വേണ്ടുന്ന എല്ലാ കോഴ്സുകളും ഒരു കുടക്കീഴിൽ ഫാസ്റ്റ് ട്രാക്കായി പഠിപ്പിക്കുന്ന സൗത്ത് ഇന്ത്യയിലെ ഏക സ്ഥാപനമാണ് entri kitchen എന്ന് പറയുന്ന ഈ സ്ഥാപനം. ഈ സ്ഥാപനത്തിൽ നിങ്ങൾക്ക് പഠിക്കാൻ പ്രായപരിധിയോ ലിംഗപരിധികളോ ഇല്ല.